ഈ ആളും ആൾത്തിരക്കും ഈ വെള്ളച്ചാട്ടവും കണ്ട് നിങ്ങൾക്ക് സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇത് Munnar ഇലേക്ക് പോകുന്ന വഴിക്കുള്ള Chiyappara എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. Munnar ഇലേക്ക് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ ഏതൊരു ടൂറിസ്റ്റ് ആണെങ്കിലും, അത് മലയാളിയാണെങ്കിലും മറ്റുള്ള ഏത് ആൾക്കാരായാലും ശരി, ഇവിടെ നിന്ന് ഇതിൻ്റെ മുമ്പിൽ നിന്നൊരു സെൽഫിയെങ്കിലും എടുക്കാതെ ഒരാൾ പോലും ഇതിൻ്റെ മുമ്പിൽ കൂടെ പോകാറില്ല. അങ്ങനെ പിടിച്ചു നിർത്തുന്നൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ വെള്ളച്ചാട്ടത്തിനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ Munnar റൂട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ആകർഷിക്കുന്ന വേറൊരു കാഴ്ചയാണ് മുളയരി പായസം. ഞാനിതുവഴി പോയപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ട്, അപ്പോൾ രാവിലെ ആ കട തുറക്കുന്നേ ഉണ്ടായുള്ളൂ. പക്ഷേ ആ കടയിൽ കയറി ഞാൻ ആ ചേട്ടനെ കൊണ്ട് കട തുറപ്പിച്ച് ഒരു ഗ്ലാസ് മുളയരി പായസവും കൂടി കുടിച്ചിട്ടാണ് ഞാൻ എൻ്റെ Munnar യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ചത്. നല്ല ചൂട് മുളയരി പായസം ഒരെണ്ണം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തണുപ്പും ഇതൊക്കെ വന്നപ്പോൾ ഒരു ഉഷാറൊക്കെ കിട്ടി. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ നേരെ കള്ളിപ്പാറയിലേക്ക് എൻ്റെ യാത്ര തുടങ്ങി. അവിടെ നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇവിടെ നിന്ന് യാത്ര തുടങ്ങിയത്. പോകുന്ന വഴി തേയിലത്തോട്ടത്തിലെ കുറേ വീഡിയോസും അതൊക്കെ ഒന്ന് ഞാനിതിൽ പകർത്തുകയുണ്ടായി. പോകുന്ന വഴി Munnar തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരെ കൂടി കാണാൻ സാധിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കൊരു മഴയും തുടങ്ങിയായിട്ട് ആ മഴയത്ത് ഞാൻ ഒരു കടയുടെ വാതിൽക്കൽ കയറി നിന്ന് ചെറിയൊരു ചൂട് ചായയൊക്കെ കുടിച്ച് ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച്, ആ മഴയത്ത് മഴയും ആ മഞ്ഞും കൂടെ കൂടി കലർന്ന ആ Munnar ഇൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഒരു പ്രത്യേക ഫീൽ തന്നെയാണത്. ഓ, എന്താ ഒരു തണുപ്പ്! ആ Munnar മഴയുടെ തണുപ്പും ആ സാധാരണ നാച്ചുറലായിട്ടുള്ള ആ Munnar ഇൻ്റെ ആ ഒരു തണുപ്പും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. അതേപോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. മഞ്ഞിൻ പട്ടുടുത്ത് നല്ല മനോഹരമായ ഭംഗിയാ പൂരിതമായിരിക്കുന്ന നമ്മുടെ Munnar കാണാൻ എന്താ ഒരു ഫീല്. കണ്ണൻ ദേവൻ്റെ പരസ്യത്തിൽ മോഹൻലാൽ പറയുന്ന പോലെ ഉയരം കൂടുന്തോറും സ്വാദ് കൂടും എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയരത്തേക്ക് കയറുന്തോറും ആ ഭംഗിയും ആ കാഴ്ചയുടെ മനോഹരവും വളരെയേറെ നമ്മളെ ആകർഷിക്കുന്നതാണ്.
കനവാലിൻ മിഴികളിൽ കോരിയെഴുതുമാ പ്രണയലിപികളിൽ വിറയാറും മിഴികളിൽ നിന്നു ഒഴുകി മായുന്നു ഓർമ്മകൾ.
മഴ ഇപ്പോൾ ഏകദേശം ശക്തിയുള്ള മഴ കുറഞ്ഞ് ഒരു നല്ല നമുക്ക് പുറത്ത് പോകാൻ സാധ്യതയുള്ള രീതിയിലുള്ള മഴയിലേക്കായി മാറിയിട്ടുണ്ട്.
കനവാലിൻ മിഴികളിൽ കോരിയെഴുതുമാ പ്രണയലിപികളിൽ വിറയാറും മിഴികളിൽ നിന്നു ഒഴുകി മായുന്നു ഓർമ്മകൾ.
ഞാൻ പതുക്കെ അവിടെ നിന്ന് വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി.
അരികെ അണയും നിന്നിഴലിലായി ചെന്നു നീരാടി.
ഞാൻ നേരെ പോകുന്നത് കള്ളിപ്പാറയിലേക്കാണ്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ വെച്ചും കാണാം. കൂടുതൽ ഞാൻ നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല.
മലർമഞ്ചമേ മഴത്തേരിലേറും കാലമേ മനക്കോണിലെ ചിരിച്ചെപ്പു കണ്ടോ, നീലച്ചന്ദനം തളിർനെറ്റിമേലെ പൂക്കുമോ മഴക്കാറ്റുപോൽ തനിച്ചെത്തിടുമ്പോ അവളറിയാ മൗനം തനിയെ പുൽകുന്നു ഇടനെഞ്ചത്തിൽ താളത്തിൽ നിലാവും പകലും പുണരും വനിയിൽ.